biggbossmalayalam season വണ്ണിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവരായി മാറിയ താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. പ്രണയം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയ നടനാണ് ശ്രീനിഷ് അരവിന്ദ്. പേളി മാണിയാകട്ടെ നിരവധി സിനിമകളിലും റിയാലിറ്റി ഷോകളിൽ അവതാരികയായിട്ടും താരം എത്തിയിരുന്നു. അങ്ങനെ ഒക്കെ തന്നെയും മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. പേളി മാണിയും ശ്രീനിഷും സീരിയലിലും സിനിമയിലൊന്നും സജീവമല്ല എങ്കിലും ഇപ്പോൾ ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവരും വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. പേളിയുടെയും ശ്രീനിയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. biggbossmalayalam സീസൺ വണ്ണിലൂടെയായിരുന്നു ഇരുവരും കണ്ടുമുട്ടുന്നത്. പിന്നീട് അങ്ങനെ ഇരുവരും നല്ല സുഹൃത്തുക്കളായി മാറി. അത് പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിക്കുകയായിരുന്നു. ഇന്ന് ഇരുവർക്കും കൂടെ നിതാര, നിലു എന്നിങ്ങനെ രണ്ട് പെൺമക്കളുമുണ്ട്. ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കാണാനാണ് ആരാധകർക്കും ഏറെ ഇഷ്ടം. ഇപ്പോൾ ഇതാ പേളിയുടെയും ശ്രീനിയുടെയും പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇരുവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം മനസ്സിലാക്കി എന്നുള്ളതായിരുന്നു ടാസ്ക്. അതിനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. പേളിയുടെ വാക്കുകളിങ്ങനെ: കഴിഞ്ഞ തവണത്തെ ചോദ്യോത്തരം വളരെയധികം ഫണ്ണായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞായിരുന്നു കടന്നിരുന്നത്. ഞങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നിലമോളും മേലോട്ട് നോക്കിക്കിടന്നു. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം തിരിഞ്ഞായിരുന്നു കടന്നിരുന്നത്. ഇനി ഇതുകൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് പറയാൻ സാധിക്കില്ല എന്നായിരുന്നു തമാശാരൂപേണ പേളിമാണി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ ആരാധകരെല്ലാവരും രസകരമായി പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്ക് കൂടുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ടാസ്കുകളൊന്നും വേണ്ട എന്നാണ് ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ ശ്രീനിയോടും പേളിമാണിയോടും തമാശാരൂപേണ പറയുന്നത്.